നടൻ റിയാസ് ഖാന്റെ ഭാര്യ ഉമ നോമ്പെടുത്തപ്പോഴുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഹിന്ദു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട താൻ ആദ്യമായി നോമ്പെടുത്തപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നുവെന്നാണ് ഉമ പറയുന്നത്. രണ്ട് മതസ്ഥരാണ് റിയാസ് ഖാനും ഉമ റിയാസും. എന്നാൽ ഇതൊന്നും ഇവരുടെ പ്രണയത്തെയോ വിവാഹത്തെയോ ബാധിച്ചിരുന്നില്ല. മുസ്ലിം മതവിശ്വാസിയായ റിയാസ് ഖാൻ തന്റെ മതത്തിലെ വിശ്വാസങ്ങളെക്കുറിച്ചും കുട്ടിക്കാലത്തെ രസകരമായ ഓർമ്മകളെക്കുറിച്ചുമൊക്കെ ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ റംസാൻ മാസത്തിൽ നോമ്പെടുക്കേണ്ടതില്ല എന്നും റിയാസ് ഖാൻ പറയുന്നു. തന്റെ അമ്മയ്ക്ക് മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്നും അപ്പോൾ നോമ്പെടുക്കാൻ സാധിക്കില്ല, അങ്ങനെ ആരോഗ്യ പ്രശ്നമുള്ളവർ നോമ്പെടുക്കേണ്ടതില്ല എന്നുമാണ് റിയാസ് ഖാൻ പറയുന്നത്. റിയാസിനൊപ്പമുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഭാര്യ ഉമാ റിയാസ് നോമ്പിനെ പറ്റിയൊക്കെ പറയുന്നത്. കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ സംബന്ധിച്ച് എല്ലാം പുതിയതായിരുന്നുവെന്നും ഹിന്ദു കുടുംബത്തിൽ ജനിച്ച താൻ ബ്രാഹ്മണ സംസ്കാരത്തിലാണ് വളർന്നതെന്നും പഠിച്ചതൊരു ക്രിസ്ത്യൻ സ്കൂളിലാണെന്നും ഉമ പറയുന്നു. അവിടെ പൊട്ടുതൊടുകയോ കമ്മലിടുകയോ ചെയ്യാറില്ലായിരുന്നു. ചെറുപ്പത്തിലെ തനിക്കത് പഴക്കമായി എന്നും കല്യാണം കഴിഞ്ഞപ്പോൾ നോമ്പെടുത്തു തുടങ്ങിയെന്നും ആ സമയം എക്സൈറ്റഡ് ആയിരുന്നുവെന്നുമാണ് ഉമ പറയുന്നത്. എല്ലാ നോമ്പും എടുത്തുവെന്നും വീട്ടുകാർക്കെല്ലാം അപ്പോൾ സന്തോഷമായി എന്നും ഉമ ഓർക്കുന്നുണ്ട്. റിയാസിനോടുള്ള സ്നേഹം കൊണ്ടാണ് താൻ നോമ്പെടുത്തു തുടങ്ങിയതെന്നും ഉമ റിയാസ് പറയുന്നു. കുട്ടിക്കാലത്ത് തനിക്ക് സുന്നത്ത് ചെയ്തതിന്റെ ഓർമ്മകളും റിയാസ് ഖാൻ പങ്കുവെക്കുന്നുണ്ട്. താനന്ന് ഭയങ്കര ബഹളത്തിലായിരുന്നുവെന്നും വീട്ടിലുള്ള മൂത്തവരൊക്കെ തന്നെ വെറുതെ ഭയപ്പെടുത്തിയെന്നും റിയാസ് ഖാൻ ചിരിയോടെ ഓർക്കുന്നുണ്ട്. തനിക്ക് വളരെ വൈകിയായിരുന്നു സുന്നത്ത് ചെയ്തതെന്നും 10 വയസ്സിലായിരുന്നു അതെന്നും ശരിക്കും ചെറിയ പ്രായത്തിലൊക്കെ ചെയ്യേണ്ടതാണ്, പക്ഷേ താനായിരുന്നു അത് ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയതെന്നും റിയാസ് ഖാൻ ഓർമ്മിക്കുന്നുണ്ട്. ഒരു സമ്മർ വെക്കേഷനിൽ തനിക്കും കസിനായ ബോബിക്കും സുന്നത്ത് ചടങ്ങ് നിശ്ചയിച്ചുവെന്നും റിയാസ് വരുന്നതിന് മുൻപ് ബോബിയുടേത് കഴിഞ്ഞിരുന്നുവെന്നും പക്ഷേ താൻ ഭയന്നതുപോലെയൊന്നും സംഭവിച്ചില്ല എന്നും റിയാസ് ഖാൻ വ്യക്തമാക്കുന്നു. റിയാസിന്റെ അച്ഛന് 7 അനിയന്മാരും 3 സഹോദരിമാരുമാണുള്ളത്. അമ്മയ്ക്ക് 7 ചേച്ചിമാരും 3 സഹോദരന്മാരുമാണ്. കുടുംബത്തിൽ നിന്ന് തന്നെയാണ് അവരൊക്കെയും വിവാഹം ചെയ്തിട്ടുള്ളത്. വലിയ കുടുംബങ്ങളാണെന്നും അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബം ഭയങ്കര തമാശക്കാരാണെന്നും റിയാസ് ഖാൻ പറയുന്നു. കുടുംബത്തിലെ ആദ്യ പേരമകൻ താനായിരുന്നു. അടുത്ത തലമുറയിൽ ആദ്യ പേരക്കുട്ടി തൻ്റെ മകൻ ഷാരിഖ് ആണെന്നും റിയാസ് ഖാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കും ഷാരിഖിനും ലാളനകൾ അധികം ലഭിച്ചിട്ടുണ്ടെന്നും റിയാസ് ഖാൻ വ്യക്തമാക്കുന്നുണ്ട്. നടിയായിരുന്ന ഉമയെയാണ് റിയാസ് ഖാൻ വിവാഹം ചെയ്തത്. തമിഴ് സംഗീത സംവിധായകനായ കാമേഷിന്റെ മകളാണ് ഉമ. ഇരുവരും പ്രണയിച്ച് വിവാഹം ചെയ്തതാണ്. ഷരീഖ് ഹാസൻ, സമർത്ഥ് ഹാസൻ എന്നീ 2 മക്കളും ഈ ദമ്പതികൾക്കുണ്ട്. ഷാരിഖ് ഹാസൻ അഭിനയ രംഗത്തേക്ക് ഇതിനകം തന്നെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പെൻസിൽ, ജിഗിരി ദോസ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഉമയുമായി പ്രണയത്തിലായി 3 മാസത്തിനുള്ളിൽ തന്നെ വിവാഹിതരായെന്ന് റിയാസ് ഖാൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വിവാഹത്തിന് രണ്ടുപേരുടെയും വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നുവെന്നും ഉമയെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ റിയാസ് ഖാന്റെ അമ്മ ഉമയെ വിളിച്ച് 100 രൂപ തരാം, ഓട്ടോയിൽ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞുവെന്നും അച്ഛൻ പക്ഷേ തന്നെ പിന്തുണച്ചുവെന്നും ഇതിന്റെ പേരിൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്ക് നടന്നിട്ടുണ്ടെന്നും റിയാസ് ഖാൻ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളിയായ റിയാസ് ഖാൻ ജനിച്ചത് ഫോർട്ട് കൊച്ചിയിലാണ്. നിർമ്മാതാവ് റഷീദാണ് റിയാസിന്റെ പിതാവ്. അമ്മ റഷീദ ബാനുവും. റോഷ്നി എന്നാണ് റിയാസ് ഖാന്റെ സഹോദരിയുടെ പേര്. റിയാസ് ഖാന്റെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു. തമിഴ്നാട്ടുകാരിയാണ് ഉമാ റിയാസ്. സംഗീത സംവിധായകൻ കാമേഷിന്റെ മകളാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.